എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ എല്ലാവർക്കും കുറെ പേര് കാണുന്നോണ്ട് എല്ലാവരുടെയും എനർജി ഉണ്ടാവും. അപ്പൊ നിങ്ങളുടേതായ എന്തെങ്കിലും മെസ്സേജസ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളത് കിട്ടാനായിട്ട് പേഴ്സണൽ റീഡിങ് എടുക്കണം. അപ്പോൾ നിങ്ങളുടേതായിട്ടുള്ള എനർജി കിട്ടും. അപ്പോൾ ഇതിൽ നിങ്ങളുടേതായിട്ടുള്ള മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കണം കേട്ടോ. പിന്നെ പേഴ്സണൽ റീഡിങ്ങിനാണെങ്കിൽ ചെറിയൊരു ഫീസ് ഉണ്ട്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തരണം. അപ്പോൾ പേഴ്സണൽ റീഡിങ് എടുത്തു തരും കേട്ടോ. പിന്നെ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ് എടുക്കുന്നവർ ഒന്ന് അവരുടെ പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്ത് ഇതിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ നന്നായി കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയ്ക്ക് സ്വാഗതം. യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്? യൂണിവേഴ്സ് ആൻഡ് വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി എന്താണ്?
അപ്പോൾ ഇവിടെ കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നമുക്ക് ഫൈവ് ഓഫ് വാൻഡാണ്. അപ്പൊ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നു എന്നാണ് പറയണത്. ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വലിയ മോശമായിട്ടുള്ള ഒരു സമയത്തിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോണേന്നാണ് പറയണത്. ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണം പറയണു. മനസ്സമാധാനം ഒട്ടും ഇല്ല എന്നാണ് പറയണത് ഇപ്പൊ. ഒരുപാട് സമ്മർദ്ദം അനുഭവപ്പെടുന്നു, മനസ്സിന് വളരെ വേദനയാണ് ഇപ്പൊ എന്ന് പറയണത്. കൂടുതൽ ദേഷ്യം കോപമൊന്നും വരാണ്ട് ഒരു മിതത്വം പാലിച്ച് പോണം കേട്ടോ. പ്രശ്നങ്ങളെ ഒന്നും വലിയ ഗൗരവമായി ഒന്നും എടുക്കണ്ട. അതങ്ങ് പോയിക്കോളും, അതിന്റെ വഴിക്ക് അങ്ങ് പോയിക്കോളും. അങ്ങനെ ഇരിക്കണം. നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവാൻ പോണോന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. ഒരുപാട് ടെൻഷനാണെന്നാണ് പറയണത്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടെന്നാ പറയണേ ഇപ്പൊ. നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തമ്മിൽ നിങ്ങൾ ചെറിയ പ്രശ്നങ്ങളാണ്, ചെറിയ വഴക്കാണെന്നാണ് പറയണത്. അല്ലെങ്കിൽ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയാം. പിന്നെ വന്ന് സിക്സ് ഓഫ് സോട്ട്സ് ആണ്. സിക്സ് ഓഫ് സോട്ട്സ് എന്ന് പറയുമ്പോൾ ഇപ്പൊ കാര്യങ്ങൾ കുറച്ച് മെച്ചപ്പെടാൻ തുടങ്ങുന്ന ഒരു സാഹചര്യമാണെന്നാണ് പറയുന്നത്. സമാധാനത്തിലേക്ക് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ബുദ്ധിമുട്ടുള്ളൊരു സമയം ജസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ അടുത്ത് കഴിയുന്ന നിങ്ങൾക്ക് നല്ലതാണ് ഭാവിയിലേക്ക് വരാൻ പോകുന്നത് കേട്ടോ. ഒരു ചെറുത് അല്ലെങ്കിൽ ഒരു വലുതായുള്ളൊരു വിദേശയാത്ര നിങ്ങൾക്ക് വരുന്നുണ്ട്. കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ ഒറ്റയ്ക്കോ നിങ്ങൾക്കൊരു വിദേശയാത്ര പറയാം. പ്രതികൂല സാഹചര്യങ്ങളൊക്കെ തരണം ചെയ്ത് പോവാം. ആശ്വാസവും സ്ഥിരതയും രക്ഷപ്പെടലും പലായനം ചെയ്യലും ഒരു യാത്ര നിങ്ങൾക്ക് എന്തായാലും ഒരു വിദേശ യാത്ര നിങ്ങൾക്ക് വരുന്നുണ്ട്. അന്താരാഷ്ട്ര യാത്രയോ എന്തെങ്കിലും ഒരു യാത്ര നിങ്ങൾക്ക് സാധ്യതയുണ്ട് കേട്ടോ. രോഗശാന്തി, പുരോഗതി, മുന്നോട്ട് ക്രമാനുഗതമായ മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാവാൻ പോകണമെന്നാ പറയണത്.
നിലവിലെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാവാൻ പോണെന്നാ പറഞ്ഞത്. തടസ്സങ്ങളൊക്കെ, നിങ്ങളുടെ തടസ്സങ്ങളെല്ലാം മാറിപ്പോവും. വേദനയിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെടുന്നാണ് പറയണത് കേട്ടോ. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മെച്ചപ്പെടാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരണമെന്ന് പറയണത്. ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാം. ബിസിനസ്സിലായാലും ലൈഫിലായാലും നല്ല നേട്ടങ്ങളും ഉണ്ടാവും എന്നാ പറയണത്. എല്ലാ കാര്യത്തിലും ലാഭം ഉണ്ടാകുന്നു എന്ന് പറയണത്. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് പൈസയൊക്കെ ഉണ്ടാവും. നല്ല ധൈര്യമൊക്കെ ഉണ്ടെന്നാ പറയണേ. പുതിയൊരു വഴി, പുതിയൊരു പാത, അല്ലെങ്കിൽ ഒരു വഴി തുറന്നു കിട്ടുന്നു എന്നാണ് പറയണത്. പിന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അത് നിങ്ങളെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇമോഷൻ ആവുന്നാണ് പറയണത് കേട്ടാ. അപ്പം കുറച്ച് പേർക്കൊക്കെ നിങ്ങളെ സ്നേഹിക്കുന്ന ആള് നിങ്ങളെ ചതിക്കാനൊരു, നിങ്ങളെ ചീറ്റ് ചെയ്യാനായിട്ടൊരു സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. എന്തെങ്കിലും ഒരു ചീറ്റിങ് വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളൊരു കാലം അങ്ങനെ വരാനുള്ളൊരു ഭയം, അതൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അരക്ഷിതാവസ്ഥ. നിങ്ങൾ ഇതൊരു ദുഃഖത്തിന്റെ കാർഡാണിത്. അപ്പൊ നിങ്ങൾക്ക് എന്തോ ഒരു ചതിയോ വഞ്ചന എന്തോ ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന കക്ഷിയുടെ നിന്ന് നിങ്ങൾക്ക് വരാനിരിക്കുന്നു എന്നാണ് പറയണത്. പിന്നെ നയൻ ഓഫ് പെന്റക്കിൾസ്, നിങ്ങളുടെ ജീവിതത്തിൽ സുരക്ഷിതമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിതം, നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ, വളരെ കുറച്ച് പേർക്ക് ഇതായിട്ട് വന്നിട്ടുള്ളൂ. പിന്നെ കൂടുതൽ പേർക്കും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും നല്ല എന്നാണ് പറയണത്. മറ്റുള്ളവരെ ആശ്രയിക്കാണ്ട് തന്നെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞത്. നല്ല സന്തോഷമായ ജീവിതവും എല്ലാ സുഖ സൗകര്യങ്ങളും എല്ലാ ഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് പൈസയൊക്കെ ഉണ്ടാവും എന്നാ പറയുന്നത്. ഇത് ഇത്തിരി ഇപ്പൊ പ്രായമായ ഒരു സമയത്തുള്ളൊരു സ്നേഹമാണ് അത്. അങ്ങനെ കുറച്ച് പേര് കാണുന്നുണ്ടെന്നാണ് പറയണത് കേട്ടോ. വിവാഹം കഴിഞ്ഞിട്ട് വേറൊരു ബന്ധം അങ്ങനെയുള്ളൊരിത് കാണുന്നുണ്ടെന്നാണ് പറയണത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാൻ പോകുന്നു എന്നാണ് പറയണത്. പുതിയൊരു തുടക്കം കുറിക്കാൻ പോകുന്നു, ഒരു ന്യൂ ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണമെന്ന് പറയുന്നത്. ലൈഫിൽ പുതിയ ഐഡിയാസ് വരുന്നു, ചേഞ്ചസ് വരുന്നു, നല്ലതാണ് ഇനി വരാൻ പോകുന്നത്. റിലേഷൻഷിപ്പിലായാലും ഒരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന ആള് നിങ്ങളുടെ അടുത്ത് മിണ്ടാതിരിക്കണം, നോ കോണ്ടാക്ട് ഒക്കെ ആണെങ്കിൽ അവർ നിങ്ങളിലേക്ക് തന്നെ വരണു എന്നാണ് പറയുന്നത്. പിന്നെ എന്താ, മനസ്സിന് ഇനി നിങ്ങൾക്ക് സന്തോഷം, സംതൃപ്തി, സമാധാനവും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങളുടെ ബന്ധം, കുടുംബജീവിതം ഇതെല്ലാം ഇനി സന്തോഷം സമാധാനം നിറഞ്ഞതാവുന്നാ പറയുന്നത്. നല്ല പ്രണയബന്ധങ്ങൾ പറയാം. പുതിയ ബന്ധം അല്ലെങ്കിൽ പഴയ തന്നെ നല്ല സന്തോഷത്തോടെ വരുന്നു എന്നാണ് പറയണത്. ഇത് നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡ് തന്നെയാണ്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ നല്ല ജീവിതം ഉണ്ടാവുന്നതാണ് പറയണത് കേട്ടോ. ഇപ്പൊ നിങ്ങള് മാരേജ്, വിവാഹം കഴിക്കാത്തവരാണ്, മാരേജിന് സമയമായി എന്നാണ് പറയണത്. സന്തോഷകരമായ ദാമ്പത്യം, സന്തോഷം, സമാധാനം, ആഘോഷം ഇതൊക്കെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളൊരു പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യണമെന്നാണ് പറയണത്. നിങ്ങളിലേക്ക് എല്ലാം നല്ലതാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങളുടെ വിൽ പവറും സ്ട്രെങ്ത്തും ആക്ഷനൊക്കെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രത്യേക ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ധൈര്യത്തോടെ നിങ്ങൾ പോവാൻ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. നിങ്ങളുടെ ലക്ഷ്യം മാത്രം ഫോക്കസ് ചെയ്ത് പോവാ. നിങ്ങളുടെ will power ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോയാലേ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും എന്നാണ് പറയണത് കേട്ടോ. പിന്നെ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമ്മർദ്ദം അനുഭവപ്പെടുന്നു പറയുന്നുണ്ട്. നിങ്ങളുടെ ആശയങ്ങൾക്ക് നിങ്ങൾ മൂല്യം നൽകും. ഒരു തർക്ക വിഷയം ഉണ്ടെന്നാണ് പറയുന്നത്. അതിലൊരു അഭിപ്രായം പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങളിപ്പോ സ്നേഹിക്കുന്നവര് കുറച്ച് പേർക്കൊക്കെ ഒരു നിങ്ങളുടെ ലൈഫ് ബന്ധത്തിനുള്ളിൽ ഒരു അതിർ വരമ്പ്, ഒരു ബൗണ്ടറി വന്നിരിക്കണു എന്നാണ് പറയണത് കേട്ടോ. പിന്നെ കുറച്ച് പേർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് ഉള്ളൊരു കാലഘട്ടമാണ്. ഒരുപാട് സങ്കടം, ഒരുപാട് ദുഃഖം അനുഭവിക്കുക, വ്യാകുലപ്പെടുക, മറ്റൊരാൾക്ക് അസുഖങ്ങൾ വരിക, രാത്രിയിൽ ഉറക്കമില്ലാത്തൊരു അവസ്ഥയൊക്കെയാണ് പറയുന്നത്. രാത്രിയിൽ എണീറ്റിരുന്ന് കരയുന്ന ഒരു അവസ്ഥ. അത് നിങ്ങളുടെ പ്രിയപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെ ചെയ്തൊരു തെറ്റിനെ ഓർത്തിട്ടോ ഉള്ളൊരു വേദനയാണ്. പശ്ചാത്താപം, ഭൂതകാലത്ത് നടന്ന ഏതെങ്കിലും ദുഃഖകരമായ കാര്യങ്ങളൊക്കെ ഓർത്ത് വേദനിക്കുക, ഒരുപാട് വേദനിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. ഭയം, കുറ്റബോധം, സംശയം, വലിയ ആശങ്കകള്, അങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ചിന്തിച്ചു കൂട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് കുറ്റബോധമുണ്ട് നിങ്ങളിപ്പോ വളരെ ഒരു സന്തോഷമില്ലാത്ത ഒരു ജീവിതത്തിലാണ്. നിങ്ങളിപ്പോ സ്നേഹിക്കുന്ന ആള് തന്നെ നിങ്ങള് അല്ല നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ഒക്കെ ആയിട്ട് ഇരിക്കാം. നിങ്ങളടുത്ത് നിങ്ങൾ അത്രയും നല്ല ബന്ധത്തിലല്ല ഇപ്പൊ. നിങ്ങളുടെ അടുത്ത് രഹസ്യങ്ങളൊക്കെ മറച്ചു വെക്കാണ് നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി. നിങ്ങളുടെ അടുത്തെല്ലാം കള്ളം പറയാണ്, നിങ്ങളുടെ അടുത്ത് ഒന്നും നല്ലതായിട്ട് തുറന്ന് പറയണില്ല എന്നാണ് പറയണത് കേട്ടോ. പിന്നെ കുറച്ചു പേർക്കൊക്കെ നിങ്ങളിലേക്ക് നല്ലൊരു അബണ്ടന്റ് വരുന്നുണ്ട്. ബിസിനസ്സിലും പ്രോഫിറ്റിൽ ഒക്കെ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവാനാണ് പോണത്. നിങ്ങൾക്ക് നല്ല കാലാണെന്നാണ് പറയണത്. ഈശ്വരാധീനമൊക്കെ ഉള്ള ഒരു ആൾക്കാരാണ് നിങ്ങളിത് കാണുന്നവര് കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു വ്യക്തികളാണ് എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഐഡിയാസ് ഒക്കെ വർക്കൗട്ട് ചെയ്യാനുള്ള നിങ്ങൾക്ക് കഴിവുണ്ട്. നല്ല വിജയം വരിക്കുന്ന ആൾക്കാരാണ്. എല്ലാ കാര്യത്തിലും നല്ല കഴിവ്, സ്വന്തമായി ഒക്കെ അഭിപ്രായമുള്ള ആൾക്കാരാണ്. ലക്ഷ്യബോധത്തിലൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് പറയണം കേട്ടോ. നിങ്ങൾ നല്ല ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. ദീർഘവീക്ഷണമുള്ള നേതാവിന്റെ റോളിലേക്ക് നിങ്ങൾ ചുവട് വെക്കുന്ന ആളാണെന്ന് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ അതിനിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. ഒന്നെങ്കിൽ ഫാമിലിയിൽ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട് എന്തായാലും, അല്ലെങ്കിൽ സാമ്പത്തിക എന്തെങ്കിലും എന്തോ ഒന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി പ്രയാസങ്ങൾ കുറച്ച് പേർക്കൊക്കെ വരും കേട്ടോ. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.